بسم الله الرحمن الرحيم. وما قدر الله حق قدره وما قدر الله حق قدره إن الله لقوي عزيز. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പരമദയാലുവായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരിപാലിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കണമേ എന്ന് വീണ്ടും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്നവരിൽ മാത്രം ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓതിവെച്ച വചനം സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിനാലാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു പറയുന്നത് ചില ആളുകളെ കുറിച്ചുള്ള ഒരു പരാതിയാണ്, അല്ലെങ്കിൽ അവരുടെ വിശേഷണമാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു കുറ്റമാണ്. അതെന്താണ് അത്? വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അവരെ പടച്ചവന് കൊടുക്കേണ്ട ഒരു വില കൊടുക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹ്ക്ക് അതുകൊണ്ടൊരു നഷ്ടമുണ്ടായിട്ടല്ല. അള്ളാഹു സർവശക്തനാണ്. ആരുടെയും ഒരു വാഴ്ത്തലും ആവശ്യമില്ലാത്ത വിധം പ്രതാപശാലിയുമാണ്. മനുഷ്യൻ വാഴ്ത്തിയത് കൊണ്ട് കൂടുന്നതോ മനുഷ്യൻ വാഴ്ത്തിയിട്ടില്ലെങ്കിൽ കുറയുന്നതൊന്നുമല്ല അത്. അതാണ് അസീസ്. അള്ളാഹു സർവശക്തനാണ്, സ്വയം പ്രതാപിയുമാണ്. പക്ഷെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു വില കൊടുത്തിട്ടില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? അത് മനുഷ്യനാണ്. ഖദർ എന്ന പദം ഖുർആനിൽ ഇരുന്നൂറിലേറെ സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നൂറിലേറെ നൂറുകണക്കിന് സ്ഥലങ്ങളിലുണ്ട്. ഇരുന്നൂറിൻ്റെ മുകളിലോ താഴെയോ ഒക്കെ ആയിട്ടുണ്ട്. ഇത് പല അർത്ഥങ്ങളിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഖദറിന് പല അർത്ഥമുണ്ട്.
ഒരു കണക്ക് എന്നർത്ഥമുണ്ട്, വില, മൂല്യം, പ്രാധാന്യം, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് അതിന്. മഴയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗം മാ അൻ ബി ഖദർ എന്നാണ്. മാ അൻ ബി ഖദരിൻ എന്ന് പറഞ്ഞാൽ ഒരു കണക്കാക്കിയ മഴ. ഒരു തുള്ളി പോലും നമ്മളെ കൊണ്ട് കൂട്ടാൻ കഴിയില്ല, ഒരു തുള്ളിയെങ്കിലും കുറയാനും കഴിയില്ല. ഓരോ നാട്ടിലും ഓരോ മഴയാണ്, ഓരോ സെന്റിമീറ്റർ കണക്കിനാണ് മഴ കിട്ടാറുള്ളത്. അതെന്തുകൊണ്ടാണ്? മാ അൻ ബി ഖദരിൻ. ഒരേ വയലിൽ തന്നെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു വയലിലുള്ളത് അത്ര മഴ അപ്പുറത്തെ വയലിൽ കിട്ടണമെന്നില്ല. വീട്ടിലെ തൊടിയിൽ കിട്ടിയ അത്ര മുറ്റത്ത് കിട്ടണമെന്നില്ല. നമ്മുടെ വീട്ടിൽ കിട്ടിയ അത്ര ചിലപ്പോൾ അങ്ങാടിയിലുണ്ടാവില്ല. ഒരു പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവും മഴയുടെ കണക്കിൽ വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? മാ അൻ ബിഖദരിൻ. അങ്ങനെയാണെങ്കിൽ മഴക്ക് മാത്രമല്ല അതുള്ളത്, എല്ലാത്തിനുണ്ട്. നമ്മുടെ സന്തോഷങ്ങൾക്കുണ്ട്, സങ്കടങ്ങൾക്കുണ്ട്, വിഭവങ്ങൾക്കുണ്ട്, കൈവരുന്ന ഐശ്വര്യങ്ങൾക്കുണ്ട്, അവസാനം നമ്മുടെ ആയുസ്സിനുണ്ട്. മഴക്കുള്ളത് പോലൊരു ഖദറുണ്ട്. ഈ ഖദർ എന്നുള്ളത് വിശാലമായ അർത്ഥത്തിൽ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രയോഗമാണ്. ഇവിടെ മറ്റൊരർത്ഥമാണ്, കുറച്ചുകൂടി ആഴമുള്ളൊരർത്ഥമാണ്. ഇപ്പൊ നമ്മുടെ മകൻ അല്ലെങ്കിൽ നമ്മുടെ മകൾ, നമ്മുടെ മനസ്സിൽ മുഴുവനും നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു, അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ അവർക്കെല്ലാം ഒരുക്കി കൊടുക്കുന്നു. കടം വാങ്ങിയിട്ടാണെങ്കിലും നമ്മളതൊക്കെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ആ മകൻ ഒന്ന് കല്യാണം കഴിച്ച് പിന്നെ അവൻ്റെ പെണ്ണും പെണ്ണിൻ്റെ കുടുംബവും കുറച്ച് ചങ്ങാതിമാരുമൊക്കെ ആയിട്ട് അവന് അവൻ്റെ ജീവിതം ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങിയാൽ ഈ വാപ്പയും ഉമ്മയും ആ മകനെ കുറിച്ച് പറയണൊരു വാക്കുണ്ട്. പൈസയൊക്കെ അവർക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടാവും. അവൻ കൃത്യമായി മാസങ്ങൾ മാസങ്ങളിൽ അവൻ്റെ പണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നുമല്ല അപ്പൊ വേണ്ടത്. അതുകൊണ്ട് വളരെ സ്വാതന്ത്ര്യമുള്ള ആളുകളോട് ഈ വാപ്പയും ഉമ്മയും പറയും, മോന്റെ വർത്താനം എന്താണെന്ന് ചോദിച്ചാല് അവനിപ്പോ ഞങ്ങൾക്കൊരു വില തരുന്നില്ല എന്ന് പറയും. ആ വിലയാണത്. പരിഗണിക്കപ്പെടേണ്ട വിധം പരിഗണിക്കപ്പെടണം, കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കണം. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. എന്നാൽ അള്ളാഹ് പറയാണ് ചില മനുഷ്യന്മാരെ കുറിച്ചിട്ട്, അവരള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഒരു ഗൗരവം കൊടുക്കണില്ല. അതാണ് പടച്ചവനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയാണ് മാറേണ്ടത്. പലപ്പോഴും നമ്മുടെ പ്രയോഗം പോലും അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാണ്. ആ പ്രയോഗത്തിനൊരു വലിയൊരു ആഴമൊന്നുമില്ല.
കുറച്ചുകൂടി നല്ല പ്രയോഗം അള്ളാഹുവിനെ വിശ്വസിക്കുക എന്നാണ്. പടച്ചവനെ വിശ്വസിക്കുക. നമ്മൾ ചില മനുഷ്യരെ വിശ്വസിക്കൂലേ? നമ്മൾ പറയില്ല, അവൻ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, നിങ്ങളൊന്നും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല. എന്നവൻ പറയട്ടെ, അവൻ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. അതെന്തുകൊണ്ടാണ്? ഒരു മനുഷ്യനിൽ നമ്മളൊരു ആ മനുഷ്യന് നമ്മൾ ട്രസ്റ്റ് കൊടുക്കുകയാണ്. ബിലീഫൊന്നും അല്ലത്, കുറച്ചുകൂടി ആഴമുള്ള എന്തോ ഒന്നാണത്. ഒരു മനുഷ്യൻ പറയണത്, ആ മനുഷ്യന്റെ വാഗ്ദാനങ്ങള്, ആ മനുഷ്യന്റെ വാക്കുകള്, ആ മനുഷ്യന്റെ താക്കീതുകള്, ആ മനുഷ്യന്റെ മുന്നറിയിപ്പുകള്, ഇതൊക്കെ നമ്മൾ ചില മനുഷ്യർക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതെന്താണ്? എല്ലാ മനുഷ്യർക്കും അത് കൊടുക്കുന്നില്ലല്ലോ. ചില മനുഷ്യനിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ പടച്ചവനെ കുറിച്ച് നമുക്ക് ഉണ്ടാവേണ്ടത്. പടച്ചവനെ വിശ്വാസമാണ്. പടച്ചവനെ വിശ്വസിക്കുക. അള്ളാഹുവിന്റെ താക്കീതുകള്, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങള്, പടച്ചവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള്, പടച്ചവന്റെ മുന്നറിയിപ്പുകള്, പടച്ചവന്റെ നിർദ്ദേശങ്ങള്, ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിനെ വിശ്വസിക്കാനുള്ള ഒരു ആത്മബലം ഉണ്ടല്ലോ, അതാണ് പ്രധാനം. മകനും മകളും, മകളുടെ ഭർത്താവും മകന്റെ ഭാര്യയും, സ്വന്തം ഭാര്യയും മരിച്ച ഒരാളെ നമുക്കറിയാം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ആളുകളൊക്കെ മുന്നിൽ നിന്നിങ്ങനെ മരിച്ചു പോകുന്നത് കാണേണ്ടി വന്ന ഒരാൾ. ഈ മകന്റെയും മകളുടെയും കുട്ടികളുണ്ട് ഇയാളുടെ കൂടെ. വല്യപ്പാന്റെ കൂടെയാണ് പേരക്കുട്ടികൾ ജീവിക്കുന്നത്. മകൻ മരിച്ചു, മകളുടെ ഭർത്താവ് മരിച്ചു. ഈ ആറ് കുട്ടികളും എത്തീം കുട്ടികളാണ്, വാപ്പില്ലാത്ത കുട്ടികളാണ്. ഈ കുട്ടികളെ പോറ്റി വളർത്തുന്നത് എഴുപത് വയസ്സ് കഴിഞ്ഞ് എൺപത് വയസ്സിന്റെ തൊട്ടടുത്തെത്തിയ ഒരു വല്യപ്പയാണ്. ആ വല്യപ്പ ഒരിക്കല് രാത്രി ഇങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ കഥകൾ പറഞ്ഞതാണ്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അറിയുന്ന ആളാണെങ്കിൽ ഇത്രയും ദുഃഖപർവങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് അയാൾ കരയണൊക്കെ ഉണ്ട്. പക്ഷെ അവസാനം ഇവർ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കെന്റെ പഠിച്ചോനെ വിശ്വാസമാണ് എന്നാ പറഞ്ഞു. ആ പ്രയോഗത്തെക്കുറിച്ച് അപ്പോഴാണ് ആലോചിക്കാൻ തുടങ്ങിയത്. അള്ളാഹുവിൽ വിശ്വാസമാണെന്നല്ല, കള്ളാനെ വിശ്വാസമാണ്. നമ്മളൊരു മനുഷ്യനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെയാണ് അദ്ദേഹം അള്ളാഹിനെ കുറിച്ച് പറയണത്. കാരണം അദ്ദേഹത്തിന് അത്രയും അറിയാം അള്ളാനെ. അദ്ദേഹം അള്ളാന്റെ അത്രയും അടുത്താ നിൽക്കുന്നത്. അള്ളാനെ വിശ്വാസമാണ്. ഈ ഒരു ആത്മബലമാണ് അള്ളാഹുവിനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് കൈവരുന്നത്. പടച്ചോൻ സർവശക്തനാണ്. പടച്ചോന്റെ തീരുമാനങ്ങളൊന്നും തെറ്റിപ്പോകില്ല. നമ്മൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരുന്നേ ഉള്ളൂ. ആ തീരുമാനങ്ങൾ തെറ്റൂല.
അപേക്ഷിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കൂല, ചിലപ്പോൾ പരീക്ഷിക്കും, അത്രയേ ഉള്ളൂ. അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കൂല. ചിലപ്പോൾ കുറച്ച് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ആ സമയത്തിനാണ് നമ്മൾ പരീക്ഷണം എന്നൊക്കെ പറയാ. പഠിച്ചവൻ എല്ലാ കാലങ്ങളെ അറിയുന്നവനാണ്. എല്ലാ അദൃശ്യങ്ങളുടെയും താക്കോല് കയ്യിലുള്ളത് പഠിച്ചവൻ്റെ അടുത്താണ്. വേറെ ആർക്കും അള്ളാഹു കൊടുത്തില്ല. ആ അള്ളാഹിനെയാണ് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് കുറേ പരിമിതികളുണ്ട്. നമ്മുടെ തീരുമാനങ്ങളൊക്കെ പലതും തെറ്റായിരുന്നു, നമ്മൾ ആഗ്രഹിച്ച പലതും അബദ്ധമായിരുന്നു. ഇതൊക്കെ നമ്മൾക്ക് തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾക്ക് അതിനുള്ളൊരു കപ്പാസിറ്റി അത് തന്നിട്ടുള്ളൂ. ചില വെളിച്ചം കാണുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണടക്കുന്നത് എന്തുകൊണ്ടാണ്? അത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ കണ്ണിനില്ലാത്തതുകൊണ്ടാണ്. ചില ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ കാത് നമ്മൾ അറിയാതെ അടച്ചു പോകുന്നത് അത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ കാതിനില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെയാണെങ്കിൽ ചിലത് താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ തലച്ചോറിനുണ്ടാവില്ല.